സൗദിയിൽ ഹോട്ടൽ വാടക നിരക്കിൽ വർധനവ് തുടരുന്നു. 2025 മൂന്നാം പാദത്തിൽ രാജ്യത്തെ ശരാശരി ഹോട്ടൽ മുറികളുടെ താമസ നിരക്ക് 341 റിയാലിലെത്തിയതായാണ് റിപ്പോർട്ട്. ഗസ്റ്റാറ്റാണ് പുതിയ റിപ്പോർട്ട് പുറത്തുവിട്ടത്.
2025 മൂന്നാം പാദത്തിൽ രാജ്യത്തെ ഹോട്ടൽ മുറികളുടെ താമസ നിരക്കിൽ 2.9% വർധനവ് രേഖപ്പെടുത്തിയതായി report. General authority for statistics ആണ് പുതിയ റിപ്പോർട്ട് പുറത്തുവിട്ടത്. 2024-ൽ 46.1 ശതമാനമായിരുന്നത് 2025 അവസാനത്തോടെ 49.1 ശതമാനമായി ഉയർന്നു. എന്നാൽ അപ്പാർട്ട്മെന്റുകളിലും മറ്റു ആതിഥ്യ സൗകര്യങ്ങളിലും താമസ നിരക്കിൽ ഇക്കാലയളവിൽ നേരിയ കുറവ് രേഖപ്പെടുത്തി. 2024-ൽ 58 ശതമാനമായിരുന്നത് 0.5% കുറവോടെ 2025-ൽ 57.4 ശതമാനമായി. രാജ്യത്ത് ലൈസൻസ് നേടിയ ടൂറിസ്റ്റ് ആതിഥ്യ സൗകര്യങ്ങളുടെ എണ്ണത്തിലും ഇക്കാലയളവിൽ വർധനവ് രേഖപ്പെടുത്തി. Naushad Irikkur, media one, Dammam.